Hi hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാളായി ഇതുപോലെ ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള കമ്മലൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കളർ ക്രിസ്റ്റൽ ബീഡാണ്. പിന്നെ ഒരു ചെറിയ ഗോൾഡൻ ബീഡ്, ഇതിൻ്റെ ഇടയിൽ കൊടുക്കാനായിട്ട് നമുക്കൊരു ചെറിയ ഗോൾഡൻ ബീഡ് വേണം. അതുപോലെ ഇയർ ഹൂക്ക്, ഇത്ര ഐറ്റംസ് മാത്രം മതി. പിന്നെ നമ്മൾ നൈലോൺ ത്രെഡിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഒറ്റ ലെയറിൽ നമ്മൾ സൂചിയിൽ കോർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ 4 ബീഡ് കോർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഏത് കളർ വേണമെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ബ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനൊന്ന് കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ എലാസ്റ്റിക് ത്രെഡൊക്കെ പറയുന്ന പോലെ തന്നെ 2 വട്ടം ഒന്ന് ചുറ്റിയതിന് ശേഷം ടൈറ്റാക്കി കൊടുത്താൽ ആ കെട്ട് പിന്നെ അഴിഞ്ഞു പോവില്ല. അപ്പോൾ അത് നൈലോൺ ത്രെഡ് വളരെ കനം കുറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടൊരു 2-3 കെട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ബാലൻസ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നമ്മൾ ഒരു ലെയറിലാണ് ഈ ത്രെഡ് കോർത്തെടുത്തിരിക്കുന്നത്. ഇനി എലാസ്റ്റിക് ത്രെഡിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ എലാസ്റ്റിക് ത്രെഡ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഏത് ത്രെഡായാലും വളരെ കനം കുറഞ്ഞ ത്രെഡ് എടുക്കുക. ഇനി കെട്ടിയിട്ട് ബാലൻസ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ സൂചിയിൽ അത് ഫുള്ളായിട്ട് ഒരു ലെയർ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. നമ്മൾ ആ കെട്ടിട്ട് നിർത്തി അവിടെ നിന്ന് തുടങ്ങി ആ ബീഡ്സ് കംപ്ലീറ്റ് കോർത്ത് കോർത്ത് അവിടെ തന്നെ വീണ്ടും വരിക. ഫുള്ളൊരു റൗണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. ഇനി നമുക്ക് ബീഡ്സുകൾ ഓരോന്നായിട്ട് കോർക്കാം. അപ്പോൾ ഞാൻ ബ്ലൂ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതൊരു 3 ബീഡാണ് കേട്ടോ. ഇനി നമുക്ക് 3 എണ്ണം വെച്ചിട്ട് കോർത്താൽ മതി. ഫസ്റ്റിൽ മാത്രമേ നമ്മൾ 4 എണ്ണം കോർക്കുള്ളൂ. നമ്മൾ എവിടെയാണ് നമ്മുടെ ത്രെഡ് നിൽക്കുന്നത് ആ ബീഡിലൂടെ തന്നെ ആ തിരിച്ച് കോർക്കുക. കണ്ടോ, ഇപ്പുറത്തായിരുന്നു ത്രെഡ്. അപ്പോൾ നമ്മൾ ബീഡ്സ് കോർത്തിട്ട് അതിനെ വീണ്ടും ഇപ്പുറത്തേക്ക് തന്നെ കോർത്ത് കൊടുത്തു. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ ഈ ഒരു 3 ബീഡിനെയും നമ്മുടെ ആദ്യത്തേൽ നിന്ന ആ ഒരു ബീഡുണ്ടല്ലോ അതിലും ഫുള്ളായിട്ട് കോർത്ത് വീണ്ടും സെൻറ്ററിലേക്ക് തന്നെ വരിക. ഒരു റൗണ്ട് വീണ്ടും കോർത്ത് കൊടുക്കുക. അപ്പോൾ ഈ 3 ബീഡിൽ മാത്രമല്ല, നമ്മൾ ഫസ്റ്റിൽ 4 ബീഡ് കോർത്തേലെ ഒരു ബീഡിലൂടെയാണല്ലോ നമ്മൾ ഈ സൂചി കോർത്ത് ഓപ്പോസിറ്റിലേക്ക് എടുത്തിരിക്കുന്നത്. ആ ബീഡും കൂടി കോർത്ത് ഫുള്ളായിട്ട് കോർത്ത് വരിക. അതിനുശേഷം സെൻറ്ററിലേക്ക് തന്നെ വരിക, ബീഡിൻ്റെ സെൻറ്റർ ബീഡിലേക്ക് തന്നെ വരിക. ഇനി വീണ്ടും നമ്മൾ സെൻറ്റർ ബീഡിലൂടെ വീണ്ടും 3 ബീഡ് കോർത്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബീഡ്സ് സെൻറ്ററിൽ കൊണ്ടുവരുന്നത് സൈഡിലേക്ക് മാറ്റുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾ 3 എണ്ണം എടുത്തു. വീണ്ടും അതേപോലെ തന്നെ ആ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്ത് കൊടുത്തു. വീണ്ടും നമ്മളത് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് ഉണ്ട്. ഞാനിത് ഒരുപാട് സ്പീഡിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ചെയ്യാൻ മനസ്സിലാവില്ല. ഇത് മനസ്സിലാക്കി എടുക്കാൻ ഒരു ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് അടിക്കരുത്. നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുമെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി കൊടുത്തിട്ടുണ്ട്, പരമാവധി ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ 3 സെക്ഷൻ കഴിഞ്ഞു. ഇനി നാലാമത്തെ വീണ്ടും ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് 4 എണ്ണം കഴിയുമ്പോൾ നമ്മൾ ബീഡ്സിൻ്റെ കോർത്ത് നിർത്തുന്നത് മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 4 എണ്ണം എന്നുള്ളത് 5ഓ 6ഓ ആക്കാം. ഞാനൊരു 4 എണ്ണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ സെൻറ്ററിലേക്കല്ല ബീഡ് കൊണ്ടുവരുന്നത്, ഇനി നമ്മൾ അതിൻ്റെ സൈഡിലേക്കാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഒരു റൗണ്ട് നമ്മൾ ഫുള്ള് തുന്നി കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ കണ്ടോ സൈഡിൽ വരുന്ന ആ ഒരു ഇതിലേക്കാണ് നമ്മൾ സ്ക്വയർ പോലെയാണ് ഈ കമ്മൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ വരുമ്പോൾ നമ്മൾ നിർത്തുക. നമ്മൾ ആദ്യം മുകളിലെ സെൻറ്ററിലാണ് കൊടുക്കാറ്, ഇത് ഇപ്പോൾ സൈഡിലേക്കാണ് കൊടുത്തിരിക്കുന്നത്, ബീഡ് കോർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും ബീഡ്സ് ആ ബ്ലൂ തന്നെ 3 എണ്ണം എടുക്കുക. സൈഡിലെ ബീഡിലൂടെ നമ്മൾ ഓപ്പോസിറ്റിലേക്ക് കോർത്ത് കൊടുക്കുക. മുകളിൽ ചെയ്ത പോലെ തന്നെ, പക്ഷേ ഇത് സൈഡിലേക്ക് ചെയ്യണം എന്ന് മാത്രം. വീണ്ടും ഇത് ഫുള്ളായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക, ഒന്ന് തുന്നി കൊടുക്കുക. അത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ത്രെഡ് കനം കുറഞ്ഞതല്ലേ, അപ്പോൾ അതിങ്ങനെ കറക്റ്റ് ഒരു സ്റ്റേബിളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വീണ്ടും നമ്മൾ കോർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇനി ആ നമ്മളിപ്പോൾ കോർത്തതിൻ്റെ സെൻറ്ററിലേക്ക് വരിക, ആ ഒരു സെൻറ്ററിലെ ബീഡിൻ്റെ അവിടേക്ക് വരിക. വീണ്ടും നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഒരു ചെരിഞ്ഞ് വന്നു, നമുക്ക് ശരിക്കും ഒരു സ്ക്വയർ പോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ വീണ്ടും 3 ബീഡ് ബ്ലൂ തന്നെ എടുക്കുക. അതിന് ശേഷം സെയിം അതേ രീതിയിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഈ സൈഡിലേക്ക് വരുന്നത് 2 വട്ടം 3 ബ്ലൂ ബീഡ് കോർത്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ വൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ 2 ലെയറിൽ നമ്മളിതുപോലെ ബ്ലൂ ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട് സൈഡ് ഭാഗത്തേക്ക്. വീണ്ടും ഇത് ഫുള്ളായിട്ട് തുന്നണം. അതിന് ശേഷം നമ്മൾ സെൻറ്ററിലേക്ക് തന്നെ കൊണ്ടുവരിക. ഇതാ സെൻറ്ററിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് കോർക്കാം. ഇനിയാണ് നമ്മൾ വൈറ്റ് കോർക്കുന്നത്. വൈറ്റ് 3 എണ്ണം എടുക്കുക. സെയിം ചെയ്യുന്ന രീതിയൊക്കെ സെയിം തന്നെയാണ്. ബീഡിൻ്റെ കളർ മാത്രമേ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. വീണ്ടും ദാ ആ ബീഡിലൂടെ കോർത്ത് വീണ്ടും ഫുള്ളായിട്ട് തുന്നി കൊടുക്കുക. ഇതേ കണ്ടോ, ഇനി നമുക്ക് കണ്ടോ ഇങ്ങനെ സ്ക്വയർ രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫുള്ളായിട്ട് തുന്നി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു വൈറ്റും കൂടി ചെയ്തിട്ട് നമ്മൾ ആദ്യം തിരിച്ചല്ലോ സൈഡിലെ ബീഡിൻ്റെ അടുത്തേക്ക് പോകുന്നത്, അതേപോലെ നമ്മൾ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ആ സ്ക്വയർ ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു വൈറ്റ് ഒരു വട്ടം ഫുള്ള് തുന്നിയതിന് ശേഷം നമ്മൾ വീണ്ടും സെൻറ്ററിലേക്ക് തന്നെ കൊണ്ടുവരിക. അതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി 3 ബീഡ് കോർത്ത് കൊടുക്കുക വൈറ്റ്. എന്നിട്ട് വേണം നമ്മൾ സൈഡിലേക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ശരിക്കും കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. കണ്ടോ, നമ്മൾ വീണ്ടും അതേപോലെ തന്നെ സെൻറ്ററിൽ കൊടുക്കുകയാണ്. ഇനി നമ്മളിത് ഫുള്ളായിട്ട് ചുറ്റി വരുമ്പോൾ നമ്മൾ ആ വൈറ്റിൻ്റെ സൈഡിലെ ബീഡിലേക്ക് സൂചി കൊണ്ടുവന്ന് നിർത്തണം. എങ്കിലാണ് നമുക്ക് സൈഡിലേക്ക് കോർത്ത് അതിന് സ്ക്വയറിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാണുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷേ നമുക്കത് മനസ്സിലായി, ഈ ഐഡിയ മനസ്സിലായി കഴിഞ്ഞാൽ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇതുപോലെ ആ സൈഡിലെ ബീഡിലേക്ക് നമ്മൾ സൂചി കോർത്ത് നിർത്തുക. ഇനി നമ്മൾ വീണ്ടും ബീഡ്സ് കോർക്കണം. ഇതിലും നമ്മൾ ഒരു വൈറ്റ് ബീഡ് തന്നെയാണ് കോർക്കുന്നത്. അടിയിലേക്ക് വരുമ്പോഴും വൈറ്റ് തന്നെയാണ് കോർക്കുന്നത്. എന്നുവെച്ചാൽ നേരെ നമുക്കിതാ ആ നമ്മൾ അടിയിലെ ബ്ലൂ വന്നില്ലേ, അതേപോലെ മുകളിൽ വൈറ്റ് വരണം. അപ്പോൾ എന്താ വീണ്ടും 3 ബീഡ് എടുക്കുക. സെയിം ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ തന്നെ, നമ്മുടെ സൂചി നിൽക്കുന്ന ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർക്കുക. പിന്നെ റിപ്പീറ്റ് ചെയ്ത് കോർക്കാൻ എല്ലാ ബീഡിലും നമ്മൾ അങ്ങനെ ചെയ്യണം, എങ്കിലേ നമുക്കത് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതേ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ നേരെ 4 ബീഡ് വരണം. നമ്മളിപ്പോൾ സൈഡിൽ നിന്ന് കോർത്തൊക്കെ അടക്കം 4 ബീഡ് നിൽക്കണം അവിടെ. നമുക്കത് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും അടിയിൽ ആ 4 ബീഡ് വന്നിരിക്കണ പോലെ തന്നെ മുകളിലും വൈറ്റ് 4 എണ്ണം വരണം. അതായത് 4 ഫ്ലവർ പോലെയുള്ളത് വരണം. അപ്പോൾ ഫുള്ള് വൈറ്റ് 4 എണ്ണം കോർത്ത് കൊടുത്ത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ സൈഡിലേക്ക് തന്നെ കൊണ്ടുവരും, താഴത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് തന്നെയല്ലേ ബീഡുകൾ വന്നിരിക്കുന്നത്, 4 എണ്ണം 3 എണ്ണം എന്നൊക്കെ ഉള്ളത് കറക്റ്റല്ലേ എന്ന് നമ്മൾ നോക്കണം. ഇനി നമ്മൾ അടിയിലേക്ക് ഒരു വൈറ്റ് കൊടുക്കുക, സൈഡിൽ കൊണ്ട് നിർത്തിയിട്ട് അടിയിലേക്ക് ഒരു വൈറ്റ് കൊടുക്കുക. പിന്നെ ബ്ലൂ ആണ് നമ്മൾ കോർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാ സൈഡും ഒരേപോലെ വരണം, രണ്ട് സൈഡിലും ഒരേപോലെ വരണം, എങ്കിലത് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ബ്ലൂ ആണ് കൊടുക്കുന്നത്. ഒരു ബ്ലൂ കോർക്കുക, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ 3 ബീഡ് ഇട്ടിട്ട് കോർത്ത് കൊടുക്കുക. അടുത്തത് ചെയ്യുമ്പോഴാണ് വ്യത്യാസം വരുന്നത്. കാരണം ബ്ലൂ നമുക്ക് രണ്ട് പ്രാവശ്യം ഇതുപോലെ ചെയ്യേണ്ട കാര്യമില്ല, അടുത്തതിൽ നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് തന്നെ കാണുക. ഇതേ കണ്ടോ, അവിടെ ഓൾറെഡി ഉള്ള ബീഡിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഒരു ബീഡ് കോർക്കുക, അതിന് ശേഷം ആ താഴെയുള്ള ബ്ലൂവിൻ്റെ സെൻറ്റർ ബീഡിലൂടെ സൂചി കോർത്തെടുക്കുക. ഇതിങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുക. കണ്ടോ, അതിൻ്റെ സെൻറ്ററിലൂടെ സൂചി കോർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ബീഡ് കോർക്കാൻ നമ്മൾ മറക്കരുത്. അതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ബീഡ് കോർക്കുക. ഇതേ കണ്ടോ, അപ്പോഴാണ് കണക്റ്റായി വരിക. ഒരു ബീഡ് കോർക്കുക. ഇനി നമ്മൾ ആദ്യം കോർത്ത ആ ബീഡിലേക്ക് തന്നെ കോർത്ത് കൊടുക്കുക. സെൻറ്ററിൽ ആ ബീഡുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് തന്നെ കോർക്കുക. വീണ്ടും നമ്മൾ ഫുള്ളായിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്ത് കോർത്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ കമ്മൽ കണക്റ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് ആ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് സൈഡിൽ ആ ഗോൾഡൻ ബീഡൊക്കെ കോർത്ത് വരുമ്പോഴാണ് അതിന് ആ ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് കാണുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കണ പോലെയൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഗോൾഡൻ ബീഡ് കോർത്ത് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇനി ഇത് ഫുള്ളായിട്ട് അതൊന്ന് കോർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ത്രെഡ് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിതുപോലെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർത്ത് കഴിഞ്ഞിട്ട് സൈഡിൽ കൊണ്ട് നിർത്തുക. നമുക്ക് സൈഡിലും അതുപോലെ ഉള്ളിലും ചെറിയ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ത്രെഡ് ലെങ്ത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ത്രെഡ് കട്ട് ചെയ്ത് മാറ്റണ്ട, ഫുള്ളായിട്ട് അതുകൊണ്ട് തന്നെ കോർത്ത് കൊടുക്കും. എൻ്റെ കയ്യിൽ ത്രെഡിന് ലെങ്ത്ത് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ കെട്ടിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ അതങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് അത് ഫുള്ളായിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ബീഡ്സ് കോർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ത്രെഡ് സൈഡിലേക്ക് ഇതുപോലെ ബീഡ്സിൻ്റെ ഇടയിലൂടെ കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഞാൻ പുതിയ ത്രെഡ് കോർത്ത് കൊടുക്കുക ചെയ്തത്. ഇനി നമുക്ക് ഓരോ ഗ്യാപ്പിൻ്റെ ഇടയിലും ഓരോ ബീഡ് കണ്ടോ, ഓരോ ബീഡ്സിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയിലും ഓരോ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോവുക. അറ്റത്തെ കൂടെ അറ്റത്തെ കൂടെ നമുക്കിതുപോലെ കോർത്ത് കൊടുക്കാം കണ്ടോ. ഇനി ഒരു ഗോൾഡൻ ബീഡ് എടുക്കുക, അടുത്ത ക്രിസ്റ്റൽ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കുക. അത് ഏതെങ്കിലും ഒരു അറ്റത്തുനിന്ന് തുടങ്ങുക. നമ്മളിപ്പോൾ സെൻറ്റർ സൈഡിലാണല്ലോ നമ്മുടെ ത്രെഡ് വന്ന് നിൽക്കുന്നുണ്ടാവുക, അതിലൂടെ പുറത്തേക്ക് കൊടുത്തിട്ട് എവിടെയാണോ നമുക്ക് ത്രെഡ് കൊണ്ടുവരാൻ പറ്റുന്നത് അവിടെ നിന്ന് തുടങ്ങി കംപ്ലീറ്റ് ഇങ്ങനെ കോർത്ത് കോർത്ത് പോയാൽ മതി. ആ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്ത് പോയാൽ മതി. എളുപ്പമാണ്. എൻ്റെ ത്രെഡ് കഴിഞ്ഞ കാരണം ഞാൻ അവിടെ കട്ട് ചെയ്തിട്ട് പുതിയ ത്രെഡ് കോർത്തതാണ്. അപ്പോൾ ഇനി നമ്മൾ അറ്റത്ത് ത്രെഡ് ഫുള്ള് ബീഡ് കോർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇപ്പോഴും ത്രെഡിന് ലെങ്ത് ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ആദ്യം തന്നെ വീണ്ടും ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഉള്ളിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മൾ ഔട്ടർ ലൈൻ നമ്മുടെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് നമുക്ക് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവരാം. ഉള്ളിലാറ്റത്തെ ഓരോ ഗ്യാപ്പിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കണം. അപ്പോൾ ഏത് ബീഡിൻ്റെ ഉള്ളിലൂടെയാണോ നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് നമ്മൾ അതുപോലെ ചെയ്യാതെ ഇതുപോലെയാണ് ഞാൻ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ മതി. ഞാൻ കട്ട് ചെയ്ത കാരണമാണ് എനിക്കത് കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. അപ്പോൾ ദേ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എങ്ങനെയാണ് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. കോൾഡ് പിടിച്ച കാരണം സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ദേ നമ്മൾ ഉള്ളിൽ ഇതാ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ഉള്ളിലെ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് വേണം നമ്മൾ ഗോൾഡൻ ബീഡ് കോർത്ത് തുടങ്ങാൻ. അല്ലാതെ നമ്മൾ കോർത്ത് കൊണ്ടുവന്ന് അങ്ങനെ ബീഡ് കോർത്ത് പോകരുത്. അപ്പോൾ ആ ഒരു ലെയറിൽ വരുന്ന ഏതെങ്കിലും ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കുക. അതിന് ശേഷം പിന്നെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോവുക. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. നല്ല കളർ കോമ്പിനേഷൻ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. നല്ല കോൺട്രാസ്റ്റ് കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ വരും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റിലൂടെ പറയുക നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വീഡിയോയ്ക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ തന്നെ പറഞ്ഞോളൂ. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ തുടങ്ങിയ സമയം തുടങ്ങി ഒരു ഉറുമ്പ് അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ ഉറുമ്പ് കിടന്ന് നടക്കണ കണ്ടത്. അപ്പോൾ ഇന്നാളൊരു ദിവസം ഒരു വീഡിയോയിലുണ്ടായിരുന്നു, ഞാൻ അന്ന് പറഞ്ഞ പോലെ ഉറുമ്പും ജ്വല്ലറി മേക്കിംഗ് പഠിക്കാൻ വന്നതാവുമെന്നാണ് എനിക്ക് തോന്നണേ. അതിങ്ങനെ അവിടെ ഓടിയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളിത് ഫുള്ളായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കെട്ടിട്ടിട്ട് ത്രെഡിനെ കട്ട് ചെയ്ത് കളയാം. ഇനി കെട്ടിടാണ്ട് തന്നെ നമുക്ക് ഇതിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇയർ ഹൂക്ക് ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ത്രെഡ് കട്ട് ചെയ്യണമെന്നില്ല. ഇതിനെ വീണ്ടും നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ വൈറ്റിൽ വേണമെങ്കിൽ വൈറ്റിൽ, അല്ലെങ്കിൽ ബ്ലൂവിൽ വേണമെങ്കിൽ ബ്ലൂവിൽ, അതിൻ്റെ സെൻറ്റർ വരുന്ന അവിടെ ഗോൾഡൻ ബീഡ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ ത്രെഡിനൊന്ന് കൊണ്ടുവന്ന് നിർത്തിയാലും മതി. അപ്പോൾ ഞാനവിടെ ഫിനിഷ് ചെയ്ത് കൊടുത്ത ഒരു കെട്ടിട്ട് കൊടുത്തിട്ടാണ് ഇതുപോലെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആ സെൻറ്ററിൽ ഗോൾഡൻ ബീഡിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാനിവിടെ കോർത്ത് അവസാനിപ്പിച്ചപ്പോൾ ബ്ലൂ ബീഡിൻ്റെ അടുത്താണ് നിന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലൂ സൈഡിൻ്റെ അവിടെയാണ് ഇയർ ഹൂക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വൈറ്റിൻ്റെ അവിടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചുറ്റി ഫുള്ളായിട്ടൊന്ന് ചുറ്റി, അല്ലെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് ആ വൈറ്റിൻ്റെ അവിടെ വീണ്ടും ത്രെഡ് കോർത്ത് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. അതായത് നമ്മൾ ആ സെൻറ്ററിലെ ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി അവിടെ നമ്മളൊരു 4 ഗോൾഡൻ ബീഡ് കോർക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ എന്നിട്ട് ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർത്തിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സെൻറ്ററിലെ ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിലൂടെ 4 എണ്ണം കോർക്കണം, എങ്കിലേ കറക്റ്റ് നമുക്ക് ഇയർ ഹൂക്ക് ഇടാനുള്ള ആ ഒരു ഇത് കിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ അവിടെ ഒരു റൗണ്ട് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ ഒരു ലെയറും കൂടി ഒന്ന് കോർത്ത് കൊടുക്കുക. അത് കറക്റ്റായിട്ട് നിൽക്കാനും പൊട്ടി പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ലാസ്റ്റിൽ അവിടെ കെട്ടിട്ടിട്ട് കട്ട് ചെയ്ത് കളയുക. കെട്ടിടുന്നൊക്കെ എളുപ്പമാണ്. നമ്മൾ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർത്ത് നമ്മൾ ഡ്രസ്സിനൊക്കെ കെട്ടിടുന്നില്ലേ തുന്നിക്കഴിഞ്ഞിട്ട് ആ ഒരു രീതിയിൽ തന്നെ കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കെട്ടിട്ട് ബാലൻസ് ത്രെഡ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഒരു വട്ടം കൂടി കോർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ ത്രെഡ് ഇങ്ങനെ എടുക്കുക. അതിന് ശേഷം ഫുള്ളായിട്ട് ത്രെഡ് വലിക്കുന്നതിന് മുമ്പ് ആ ത്രെഡിൻ്റെ ഉള്ളിലൂടെ സൂചി ഒന്നും കൂടി എടുത്തിട്ട് അതുപോലെ വലിച്ചു കൊടുക്കുക. അപ്പോൾ വലിക്കുമ്പോൾ ബീഡ്സിൻ്റെ ഇടയിൽ വരാനായിട്ട് ശ്രദ്ധിക്കുകയെങ്കിൽ അവിടെ കറക്റ്റായിട്ട് മുറുകി നിൽക്കുള്ളൂ കണ്ടോ. ഇതുപോലെ ഒരു 2 വട്ടം നമ്മൾ കെട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കമ്മൽ. ഇനി ഇതിലേക്ക് ഇയർ ഹൂക്കൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു മോഡൽ ഞാൻ കണ്ടു വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമല്ല, കുറേ നാളായിട്ടുണ്ടായിരുന്നു. അത് ചെയ്തെടുക്കാനായിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു സത്യത്തിൽ. കാണുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് അപ്പോൾ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ വിചാരിച്ച പോലെ തന്നെ കിട്ടി. പിന്നെ ആ ബ്ലാക്ക് ത്രെഡ് എടുത്ത കാരണം വൈറ്റിൽ ആ ബ്ലാക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വൈറ്റ് ഉണ്ടെങ്കിൽ ചെയ്തോളൂ. പക്ഷേ അത് അങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടെങ്കിലും അതൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി. നമ്മളെന്തും ഒരു മോഡലാക്കി മാറ്റുമല്ലോ. നമുക്ക് എന്ത് തെറ്റ് പറ്റിയാലും അത് നമ്മളൊരു മോഡലാക്കി മാറ്റും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ഉണ്ടെങ്കിൽ വൈറ്റ് തന്നെ എടുക്കണം. അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് കമ്മലും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. അപ്പോൾ ഇനി ഒരു പുതിയ മോഡലുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.